ായേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആയിരുന്ന മനോഹർ പരിക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് പരാ ദേശവാസികൾക്ക് പരിക്കർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിന്റെ പേരിനോടൊപ്പം പരിക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പരാ വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരിക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുര ലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിന്റെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മ മതി തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിലെണ്ണിയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരിക്കർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയറായതിനു ശേഷം ആ ആറ് വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്ത് പരായിലെത്തി അവിടുത്തെ കാഴ്ചകൾ കണ്ട് അദ്ദേഹം സപ്തനായി പ്രശസ്തമായ പരയിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തനില്ല ഉള്ളത് വളരെ ചെറിയത് അതിന് മധുരമില്ല കാരണമറിയാൻ പരിക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലായ കഥ പരിക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തിൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിക്കുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തിൻ്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളങ്ങിയത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി കുറേ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തിന് പാരയായതാരാണ് ഏറ്റവും മികച്ച ബാല കൊടുക്കാത്ത വൻ തന്നെ വിത്തു ഗുണം എന്ന പഴഞ്ചൊല്ലി എത്ര സത്യമാണ് മുളിച്ചെടിയിൽ നിന്നും മുന്തിരി പഴം കിട്ടില്ല എന്ന് യേശു ക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണീയമാണ് പരായിലെ കുഞ്ഞൻ തണ്ണിമത്തൻ കണ്ണീരിന് കാരണം ചെറിയ തണ്ണിമത്തൻ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിതമൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക അവകാശത്തിന്റെ വിസ്തൃതി ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലുള്ള മാത്രമേ ഉറച്ച ലക്ഷ്യബോധ ഉണ്ടാകൂ ഉറച്ച ലക്ഷ്യബോധങ്ങൾ ഉള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യങ്ങൾ ഉണ്ടാകും തെലുങ്ക് രാഷ്ട്രീയ സ്നേഹം പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവും നമ്മളിലൂടെ നാളത്തെ നല്ല ഭാരതത്തിനെ പണിതീർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതിമത രാഷ്ട്രീയ ഭാഷ ദേശ പ്രചണ്ഡ പേമാരിയിൽ ചിഹ്ന ഭിന്നമായി തീരും നമുക്ക് മഹാജിയെ പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്രനിർമ്മിതിയുടെ പങ്കുചെല്ലുന്ന നല്ല നേതാക്കളാകാം വലിയ ആ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിവശങ്ങളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുദിനാശംസകൾ സസ്നേഹം സ്വന്തം കൊച്ചേറ്റൻ